പതിമൂന്നും അഞ്ചും വയസ്സുള്ള സഹോദരങ്ങൾ achankovilar ഒഴുക്കിൽപ്പെടുന്നു. ഈ സമയം ഇത് കണ്ടുകൊണ്ട് നാട്ടുകാരനായ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു, ഷെരീഫ്. ഷെരീഫ് ഉടനെ achankovilar എടുത്തു ചാടുന്നു. ഇത് കണ്ടുകൊണ്ട് പ്രദേശവാസികളും ഉടൻ ഓടിയെത്തുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കോന്നി ഐരവൺ ആറ്റുവശം അച്ചൻകോവിലാറിൻ തീരത്താണ്. ഇപ്പോൾ ഷെരീഫും ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വെള്ളത്തിലേക്ക് എടുത്തു ചാടി ആ സമയം കുട്ടികൾ ഒഴുകി പോവുകയായിരുന്നു.
ആ കുട്ടികൾ ഒഴുകി ഏകദേശം ഇവിടെ വരെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ദൂരെയായിപ്പോയി. അവിടെ നിന്നാണ് പിന്നെ ഞാൻ നീന്തി വീണ്ടും കരയ്ക്ക് കയറിയിട്ട് കരയ്ക്ക് ദാണ്ട് ഇതുവഴി ഓടി വന്ന് ഇവിടെ വന്ന് വള്ളത്തേൽ, അപ്പോൾ ഇവരിവിടെ ഒപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പിന്നെ വള്ളത്തെ വന്ന് കയറിയപ്പോഴാണ് ഈ കുട്ടി താണ്ടി ഇവിടെ ഇവിടെ പിന്നെ ചപ്പ് കിടപ്പുണ്ട് താണ്ടി ഈ ഭാഗത്ത്, അതേൽ ഇങ്ങനെ തട്ടി ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളന്നത്. അപ്പോഴാണ് ഇവിടുന്ന് വീണ്ടും വള്ളത്തിൽ നിന്ന് ഇവിടുന്ന് എടുത്ത് ചാടി നീന്തി ചെന്ന് മുങ്ങിയെടുക്കുമായിരുന്നു.
അത് വള്ളത്തിൽ കയറി മുന്നോട്ട് തുഴഞ്ഞു പോകാമെന്നാണ് കരുതിയത്. പക്ഷെ പിന്നെ ആ അതങ്ങ് ആ
അത് നടക്കത്തില്ല, അത് നടക്കത്തില്ലായിരുന്നു. അന്നേരത്തെ വള്ളം അടുത്ത് ചെല്ലുമ്പോഴത്തെ കുട്ടി താന്നു പോകും, പിന്നെ കിട്ടാൻ പാടായിരിക്കും. അതുകൊണ്ട്
ഈ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെയാണ് അങ്ങ് ആദ്യം പിടിച്ച് രക്ഷി കയറ്റിയത്. അതെങ്ങനെയായിരുന്നു?
അഞ്ച് വയസ്സുള്ള കുഞ്ഞാണ് ഇവിടെ വന്നപ്പോഴേ ഈ ചപ്പിനകത്ത് ഇങ്ങനെ ഒന്ന് കളന്നതായിട്ടൊന്ന് ഞങ്ങൾക്ക് കണ്ണ് കണ്ണ് ശ്രദ്ധിച്ചത്. അപ്പോൾ അങ്ങനെയാണ് വള്ളത്തിൽ നിന്ന് വീണ്ടും എടുത്ത് ചാടി മുങ്ങിയ കുഞ്ഞിനെ എടുക്കുന്നത്. അടിഞ്ഞു പോകുമായിരുന്നു.
കുഞ്ഞിനെ പെട്ടെന്ന് കരയിലേക്ക് തന്നെ മാറ്റി.
പെട്ടെന്ന് കരയിലേക്ക് അവിടെ കയറ്റി നമ്മൾ ചെയ്യേണ്ട പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തു.
അപ്പോൾ ഈ പതിമൂന്ന് വയസ്സുള്ള ആ കുഞ്ഞ് ഒഴുകി പോവുകയായിരുന്നു.
പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞ് അപ്പോൾ പാലത്തിൻ്റെ ആ ഭാഗത്ത് അടിവശം വരെ ആയായിരുന്നു. അത് മുന്നിലങ്ങ് പോയായിരുന്നു.
അപ്പോഴേക്കും മറ്റുള്ള ആളുകളും അവിടെ എത്തി.
മറ്റുള്ള ആളുകൾ അവിടെ എത്തി. അവർ
പിന്നെന്താ സംഭവിച്ചാൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് ഓരോ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ ഇദ്ദേഹം രക്ഷപ്പെടുത്തി, പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞ് ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്തു?
അഞ്ച് വയ അത് അവരാ അത് അവരാ അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ ശരി മുങ്ങിയെടുക്കുന്നു, എടുത്ത് എൻ്റെ കയ്യിലോട്ട് തരുന്നു. അവിടെ നിന്ന് എടുത്ത് ഈ റബ്ബറിനകത്തോട്ട് കിടത്തുന്നു. അവിടെ നിന്ന് ഷെരീഫും കൂടെ കയറി വന്ന് അതിനെ വയലെ വയറ്റിലെ വെള്ളമെല്ലാം കളയാൻ വേണ്ടി ഞെക്കി വെള്ളമെല്ലാം കളഞ്ഞ് കുഞ്ഞിൻ്റെ കണ്ണൊക്കെ ഒരുമാതിരി വല്ലാതായി. അപ്പം ജീവനുണ്ടെന്നപ്പോൾ ഒരു ചെറിയൊരു ശ്വാസം പോലെ തോന്നി. അവിടെ നിന്നെടുത്ത് മേലെ പടിയെ കൊണ്ട് കിടത്തി. അവിടെ നിന്ന് നേരെ കോന്നി താലൂക്ക് ഓഫീസിൽ നിന്ന് ഷെരീഫിൻ്റെ ഷെരീഫിൻ്റെ കാറെടുത്തോണ്ട് വന്ന് നേരെ കോന്നി ആശുപത്രിയിലേക്ക് കൊണ്ടു. കോന്നി കൊണ്ടു അപ്പോഴത്തേക്കും താഴെ മറ്റേ കുഞ്ഞിനെ ഇവരെല്ലാം കൂടെ പിടിച്ചു കയറ്റി അതിനെയും കൊണ്ടുവന്നു.
അപ്പോഴേക്കും മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ ഓടിയെത്തി.
രണ്ടിനെയും കൂടെ വണ്ടിയെ കയറ്റി നേരെ കോന്നിക്ക് കൊണ്ടുപോയി. കോന്നിയിൽ നിന്ന് അവിടുന്ന് അവർ ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്ത് pathanamthitta വിട്ടു. pathanamthitta ചെന്നപ്പോൾ അവർ അവിടെ ഡോക്ടറില്ല, കോട്ടയത്തിന് വിട്ടു.
ഷെറീഫിന്റെ മകൻ നാദിർഷായും ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. അച്ഛൻ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ രക്ഷപ്പെടുത്തി, ബാക്കി പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങളാണ് രക്ഷപ്പെടുത്തിയത്. അതെങ്ങനെ വടിയിട്ട് കൊടുത്ത് എങ്ങനെ എങ്ങനെ കയറ്റിയത്?
അതെ, ഞങ്ങൾ നോക്കിയപ്പം ആദ്യത്തെ കുഞ്ഞിനെ കിട്ടിയെന്ന് തോന്നി. പക്ഷേ എന്തോ ഒരാളുടെ താഴോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നി. അപ്പം ഞാനിങ്ങനെ മുകളിൽ കൂടെ റോഡിൽ കൂടെ ഓടി വരുന്ന സമയത്ത് ആ പയ്യൻ ഇതുവഴി വരുന്ന ഒഴുകി വരുന്ന കണ്ടു. അപ്പോൾ ഈ ചേട്ടനെ ഞങ്ങളപ്പോൾ ഈ ചേട്ടൻ മുമ്പിൽ ഓടി. അപ്പോൾ ചേട്ടൻ ബൈക്കിൽ വരുമായിരുന്നു. വണ്ടി നിർത്തി വെച്ചിട്ട് ഞങ്ങളുടെ ഓടി. പുള്ളി മുമ്പിൽ പോയിട്ട് കിട്ടിയൊരു കമ്പെടുത്തിട്ട് ഇട്ട് കൊടുത്തു. അതിൽ പിടിച്ച് കയറുമായിരുന്നു. ജസ്റ്റ് പൊങ്ങി പൊങ്ങി വരുമായിരുന്നു. പിടിക്കാൻ കുറച്ച് സമയം കഴിഞ്ഞ് ഒരു പക്ഷേ താഴ്ന്നു പോയേനെ. തീരെ അവശനായിരുന്നു.
പതിമൂന്നും അഞ്ചും വയസ്സുള്ള ആ സഹോദരങ്ങളെയാണ് നാട്ടുകാരുടെ സന്ദർഭോചിതമായിട്ടുള്ള ഇടപെടൽ മൂലം രക്ഷിക്കാൻ കഴിഞ്ഞത്. ഇരുവരുടെയും ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.